പ്രിയ സ്നേഹിതരായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, നമ്മൾ തുടർച്ചയായി ആധ്യാത്മ സാര വിഷയങ്ങളെ സംബന്ധിച്ച് ആഴത്തിലുള്ള മനനത്തിന് ചില സാങ്കേതിക വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് സംവദിച്ചു വരികയാണ്. നമ്മളതിൽ ഇസ്ലാമിക ധർമ്മത്തിൻ്റെ പഞ്ചസ്തംഭങ്ങളെ നമ്മളതിൻ്റെ മൂന്ന് തലങ്ങളിലൂടെ വിശദീകരിച്ചു. ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നീ തലത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ നമ്മുടെ മുൻ സംവേദനങ്ങൾ ശ്രവിച്ചാലത് വ്യക്തമാകും. അവസാനം ഹജ്ജ് വരെ, shahadhath മുതൽ ഹജ്ജ് വരെ നമ്മളത് പറഞ്ഞു പൂർത്തിയാക്കി. ഇനി നമ്മൾ അടുത്തതായിട്ട് പ്രവേശിക്കുന്നത് ഈമാൻ എന്ന ആറ് കാര്യങ്ങൾ. ഈ കാര്യങ്ങളെ നമ്മൾ ഏറ്റവും സാമാന്യമായിട്ട് വളരെ ചെറിയ പ്രായം മുതൽ പഠിച്ചു വരുന്നതാണ്. ആറ് വിഷയങ്ങളിലുള്ള വിശ്വാസങ്ങൾ: അള്ളാഹുവിലുള്ള വിശ്വാസം, മാലാഖമാരിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, നന്മയും തിന്മയും ഒരേ ഉറവിടത്തിൽ നിന്ന് തന്നെ എന്ന ആ പരമമായ ആ പരമ്പൊരുളിൽ നിന്ന് തന്നെ എന്നുള്ള വിശ്വാസം. ഇങ്ങനെ നമ്മൾ ആറ് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇത് സാമാന്യമായും സാങ്കേതികാർത്ഥത്തിലുമുള്ളൊരു പഠനമാണ്. ആ പഠനത്തിനപ്പുറം നമ്മൾ അതിൻ്റെ പൊരുളിനെക്കുറിച്ച് പൊതുവേ ചിന്തിക്കാറില്ല. ഇവിടെ നമ്മൾ ആധ്യാത്മികമായ അന്വേഷണ വഴിത്താരയിൽ മനനം ചെയ്യുന്നവർക്ക് വേണ്ടി ആത്മാന്വേഷണത്തിൻ്റെ നേർത്ത ശ്രുതികളുള്ളിൽ ധ്വനിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഇതിനെ കുറച്ചുകൂടി സൂക്ഷ്മമായി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇതിലൊന്നാമത്തേത് ദൈവത്തിലുള്ള വിശ്വാസമാണ്, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇത് ശരീഅത്തിൻ്റെ ഒന്നാം ഘട്ടത്തിൽ ഈ വിശ്വാസ സംഹിതയുടെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു ആത്മ അന്വേഷണ തലത്തിലിരിക്കുന്നവൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ആദ്യത്തെ ബാഹ്യതലം, ബാഹ്യ നിയമതലം, സാമൂഹിക രാഷ്ട്രീയ തലത്തിലിരിക്കുന്നവൻ്റെ ഇടമാണ്. ആധ്യാത്മികതയിലേക്ക് പ്രവേശിച്ചവൻ്റെ ഇടത്തെയാണ് നമ്മൾ ശരീഅത്ത്. അതൊരു പ്രയാണമാണ്. ആദ്യത്തേത് ബാഹ്യ നിയമങ്ങളിലുള്ള നിലകൊള്ളലാണ്. രണ്ടാമത്തേത് ആ ദൈവികതയിലേക്കുള്ള പ്രയാണപാതയാണ്. മൂന്നാമത്തേത് അതിൻ്റെ സാക്ഷാത്കാര ഘട്ടമാണ്. ആ സത്യസാക്ഷാത്കാരത്തിൻ്റെ ഘട്ടത്തെക്കുറിച്ചാണ് ഹക്കീക്കത്ത് എന്ന് പറയുന്നത്. അതിനപ്പുറം മാരിഫത്തിനെക്കുറിച്ച് അതിൻ്റെ ആ ആത്മജ്ഞാനത്തിൻ്റെ ആനന്ദധാരയിലുള്ള പിന്നീടുള്ള ആ ആ ജീവിത യാത്രയാണ്. അതിനെല്ലാം നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിലൊന്നാമത്തേത് allahu വിലുള്ള വിശ്വാസം എന്നത്. ഈ വിശ്വസിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രാഥമിക ഘട്ടമാണ്. ഒരന്വേഷിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ആധ്യാത്മിക സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വാസത്തിനപ്പുറം യാത്ര ചെയ്യുന്നവനാണ്. വിശ്വാസം എന്നത് ഏറ്റവും പ്രാഥമിക ഘട്ടമാണ്. എല്ലാ വിശ്വാസത്തിലും ഒരു ശതമാനം അവിശ്വാസമുണ്ടാകും എന്ന് പറയാറുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് തന്നെ അതിലുള്ള ഒരു ശതമാനം അവിശ്വാസത്തെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിലിരിക്കുന്ന മനുഷ്യരെ, മനുഷ്യരിൽ ഏറ്റവും പ്രാഥമിക തലത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യരെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ, ഒരു വിശ്വാസത്തിൽ നിലനിർത്താൻ വേണ്ടി അവർ അവർക്ക് നൽകുന്ന അറിവുകളിലൂടെ, അവർക്ക് നൽകുന്ന പാരമ്പര്യ വിശ്വാസങ്ങളിലൂടെ പകർന്നു കൊടുക്കുന്ന ഒരു സാമൂഹികമായി പുരോഹിതന്മാരിലൂടെ, രാഷ്ട്രീയക്കാരിലൂടെ, കുടുംബങ്ങളിലൂടെ ഇങ്ങനെ പകർന്നു വരുന്ന ഒരു വിശ്വാസമാണത്. ആ വിശ്വാസത്തിന് പ്രത്യേകിച്ച് അതിന് ലോജിക്കലായോ ആധ്യാത്മികമായോ അതിൻ്റെ അടിത്തറകളൊന്നും ആവശ്യമില്ല. വിശ്വാസം എന്ന ഒരൊറ്റ വിഷയത്തിൽ വിശ്വാസം പൂർണ്ണമാകുന്നു. എന്നാലോ അതേ വിശ്വാസം തന്നെ അതിൻ്റെ നേർ വിപരീത തലത്തിലേക്ക് പോകാൻ അതിനകത്ത് തന്നെ സന്ദേഹത്തിൻ്റെ അനുരണനങ്ങൾ ഉള്ളിൽ തന്നെ ഉണ്ട് താനും. കാരണം ഒരു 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 ഒന്നും ഈ വിശ്വാസം എന്ന് പറയുന്നതിൽ തന്നെ ഒരു സന്ദേഹം അടങ്ങുന്നത് കൊണ്ടാണ് അതിനെ വിശ്വാസം എന്ന് പറയുന്നത്. കാരണം അത് അങ്ങനെ അന്ധമായി മുറുകെ പിടിക്കേണ്ടതാണ്. അങ്ങനെ പിടിക്കേണ്ട ഒരു ഘട്ടമുണ്ട് മനുഷ്യന്. മനുഷ്യൻ്റെ ഏറ്റവും പ്രാഥമിക ഘട്ടത്തിൽ കുട്ടിയായിരിക്കുന്ന ഇടങ്ങളിൽ, അവൻ ബുദ്ധിപരമായിട്ടിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ മേൽ നിലകൊള്ളുന്നതാണ് നല്ലത്. ആ വിശ്വാസം അവനെ അവനൊരു സമാധാനം നൽകും, അവന് ശാന്തി നൽകും. ആ ശാന്തിയും സമാധാനവും ഒക്കെ ഒരു ലോകത്തിൻ്റെ നിലനിൽപ്പിന് മനുഷ്യന് ആവശ്യമാണ്. പിന്നീട് ഇതേ വിശ്വാസങ്ങൾ, പല വിശ്വാസങ്ങൾ പരസ്പരം വൈരികളാവുകയും അവർ പരസ്പരം യുദ്ധത്തിലേർപ്പെടുകയും പോരാടുകയും കൊല്ലുകയും കീഴ്പ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന തലത്തിലേക്ക് ചരിത്രം ഇങ്ങനെ വഴുതി വന്നതാണ്. അതെല്ലാ കാലത്തും തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം വിശ്വാസങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് വാക്കുകളിലൂടെ ആശയങ്ങളിലൂടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഉറപ്പില്ലാത്ത വിശ്വാസത്തിലാണ്. ആ വിശ്വാസത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവഹേളിക്കുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും തൻ്റേതാണ് ഏറ്റവും മീതെയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അത് അത് ഒരു വിശ്വാസത്തിൻ്റെ ഒരു അന്ധതയാണത്. ആ അന്ധതയിലൂടെ കടന്നു പോകുന്ന ഇടമാണത്.
യഥാർത്ഥത്തിൽ ഈ വിശ്വാസം ആവശ്യമാണ്. പക്ഷേ ആ വിശ്വാസം ആ വിശ്വാസം ഏറ്റവും പ്രാഥമികമാണെന്നും ആ പ്രാഥമിക ഘട്ടത്തിലിരിക്കുമ്പോൾ മറ്റെല്ലാ വിശ്വാസങ്ങളെയും അതുപോലെ തന്നെ ആദരിക്കാനും ബഹുമാനിക്കാനുമുള്ള സഹിഷ്ണുതയും സ്നേഹവും അനുതാപവും ഉണ്ടാകണമെന്നും കൂടി ഈ ഇടത്ത് ഓരോ വിശ്വാസിയും ഓർമ്മിക്കേണ്ടത് കൂടിയാണ്. അത്രേ ആ ഇടത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുള്ളൂ. നമ്മളതിൻ്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചാണ്. ആധ്യാത്മിക തലത്തിൽ ഈ ബാഹ്യതലത്തിലുള്ള വിശ്വാസം എന്ന വാക്ക് തന്നെ ആധ്യാത്മക ഘട്ടത്തിൽ ആ അതിന് അതിൻ്റെ അർത്ഥം തന്നെ മാറുന്നു. ഈമാൻ എന്ന വാക്ക് തന്നെ ഏറ്റവും പ്രാഥമിക ഘട്ടത്തിലാണ് അത് വിശ്വാസം എന്ന അർത്ഥമാകുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ ആത്മാന്വേഷണത്തിലേക്ക് പ്രവേശിക്കുകയും അവൻ്റെ ത്വരീഖത്തിൻ്റെ ആ ഉദ്യാന വഴികളിലേക്ക് അവൻ ആ കടക്കുകയും അവൻ്റെ മുൾവേലിക്ക് ഇപ്പുറത്തുള്ള കഠിന സപര്യകൾക്കും ആ പരുഷമായ ആ നിയന്ത്രണങ്ങൾക്കും സംയമങ്ങൾക്കും അപ്പുറം അവൻ ആ ഉദ്യാന പാതയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് അതിൻ്റെ അർത്ഥം മാറുന്നു. ഈമാൻ എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ ബോധ്യമെന്നാണ്. അതൊരു ബോധ്യപ്പെടലാണ്. ആ ബോധ്യപ്പെടൽ അവൻ്റെ അകമേ സംഭവിക്കുന്നതാണ്. അതുവരെ അവന് കേട്ടുകേൾവി മാത്രമാണുള്ളത്. ആ കേട്ടുകേൾവിക്കപ്പുറം വിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തം പറയാറുണ്ട് സൂഫികൾ, ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ. അവൻ അനാദിയാണ്, ആദ്യമുള്ളത് അവനാണ്. വൽ ആഖിർ അവനാണ് ഏറ്റവും അന്ത്യമായിട്ടുള്ളവൻ, അനശ്വരനാണ്. അന്ത്യവും അവൻ തന്നെ, ആദ്യവും അന്ത്യവും അവൻ തന്നെ. വല്ലാഹിറു ഏറ്റവും പ്രത്യക്ഷമായതും അവൻ, വൽ ബാത്തിൻ പരോക്ഷമായതും അവൻ, മറഞ്ഞിരിക്കുന്നതും വെളിപ്പെട്ടതും അവൻ തന്നെയാണ് എന്നത്. ഇവിടെ ഈ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഈ മൂന്ന് കാര്യങ്ങളും ഈ സാമാന്യ നിയമബോധ തലത്തിൽ മനസ്സിലാകും. അവലാണ്, ആഖിറാണ്, ആദ്യവും അന്ത്യവുമാണ്. അത് നമുക്ക് വിശ്വസിക്കാവുന്നതേ ഉള്ളൂ. ബാത്തിനാണ്, അദൃശ്യനാണ്. പക്ഷെ വല്ലാഹിർ എന്ന് പറയുന്ന, ലാഹിർ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായതും അവൻ തന്നെ എന്നാണ്. ആ പ്രത്യക്ഷമായ അവനിലേക്ക്, ആ പ്രത്യക്ഷമാകുന്നത് എപ്പോഴാണ്? അത് ഈ ഘട്ടത്തിലേക്കാണ്. ഈ ഈ ഈമാനിൻ്റെ അവൻ്റെ പൂർണ്ണമായ അഭയം ആ ഇടത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് അവനിങ്ങനെ ആ ഉദ്യാന പാതയിലേക്ക് അവൻ പ്രവേശിച്ച് അവൻ പ്രയാണം തുടങ്ങുമ്പോൾ അവൻ ആ അതിങ്ങനെ കണ്ടു തുടങ്ങും, അവൻ അനുഭവിച്ചു തുടങ്ങും. അവൻ സാക്ഷിയായി ആ സാക്ഷ്യത്തിൻ്റെ നേർത്ത രശ്മികൾ അവനിലേക്ക് പ്രവേശിച്ചു തുടങ്ങും. അവിടെയാണ് അവൻ അവനതിൻ്റെ ബോധ്യം വരുന്നത്. ഈ ബോധ്യം വന്നാൽ പിന്നെ, നമുക്കൊരു വിഷയത്തിൽ ബോധ്യം വന്നാൽ പിന്നെ സന്ദേഹമില്ല. സന്ദേഹമില്ലാത്ത ഇടത്തെ മാത്രമാണ് ബോധ്യമെന്ന് പറയുക. ആ ബോധ്യമെന്ന് പറയുന്നത് ആന്തരികമായ ഒരു ബോധപരിണാമത്തിൻ്റെ ഫലമാണ്. ഒരു സാമൂഹികമായ ഒരു സാമാന്യമായ ബോധത്തിലിരിക്കുന്നവൻ അവൻ്റെ ആന്തരിക തലം ബോധപരിണാമത്തിന് വിധേയമായിക്കൊണ്ട് അവൻ അറിയാതെ അവൻ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു ബോധ്യമാണ്. ആ ദൈവികതയുടെ ബോധ്യം സംഭവിച്ചവന് പിന്നെ അവൻ വിശ്വാസഘട്ടത്തിലേക്ക് പോവുകയില്ല. അവന് വിശ്വാസത്തിൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നും വിശ്വാസത്തിൻ്റെ എല്ലാ അന്ധതകളിൽ നിന്നും മുക്തനായവനാണവൻ.
അവന് ലാഹിറായിട്ട് തന്നെ, അവൻ പ്രത്യക്ഷത്തിൽ തന്നെ ആ ദൈവികതയെ സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ അനുഭവഗതിയെയാണ്, ആ അനുഭവ വഴിത്താരയെയാണ് യഥാർത്ഥത്തിൽ ത്വരീഖത്ത് എന്ന് പറയുന്നത്. അവിടെ അവനൊരു യാത്രികനാണ്, ഒരന്വേഷിയാണ്, ഒരനുരാഗിയാണ്. അവൻ്റെ ലക്ഷ്യം, ആ അനുരാഗിയുടെ ലക്ഷ്യം പ്രണയഭാജനമാണ്. ഒരു യാത്രയുടെ യാത്രക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കാണ് അവൻ യാത്ര തുടരുന്നത്. അവിടെയാണ് ആ ആ ആ ബോധ്യമുള്ളവൻ മാത്രമേ ഒരു പ്രണയഭാജനത്തെ ഉള്ളിലറിഞ്ഞവൻ, അതിനെ അനുഭവിച്ചവൻ, അതിനെ തിരയുന്നവൻ, അതിനെ തേടുന്നവനെ മാത്രമേ അനുരാഗി എന്ന് പറയുള്ളൂ. അനുരാഗി തൻ്റെ പ്രണയഭാജനത്തിൽ വിശ്വസ്തത സംഭവ അവൻ്റെ ആ ട്രസ്റ്റ് സംഭവിച്ചവനാണ്. അതാണ് ഈമാൻ എന്നത്. ഇത് ട്രസ്റ്റാണ്, അതാ ആ ബോധ്യമാണത്. ആ പ്രണയം തന്നെ, ആ തന്നിലെ പ്രണയം തന്നെ അവന് ബോധ്യമായി തീരുകയാണ്. ഒരു ഒരാ ഒരു അനുരാഗി തൻ്റെ പ്രണയഭാജനത്തിലേക്കുള്ള പ്രയാണം തുടങ്ങുമ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആ പ്രണയവാഞ്ച തന്നെയാണ് അവൻ്റെ ട്രസ്റ്റ്, അവൻ്റെ വിശ്വാസം, അവൻ്റെ ബോധ്യം. അവിടെ ആ വിശ്വാസം എന്നാൽ അവൻ്റെ ബോധ്യമായി തീരുന്നത്. ആ യാത്രികനെ കവർന്നെടുക്കുന്ന യാത്ര തന്നെ. അങ്ങനെ അവൻ അവൻ ആന്തരികമായി അവൻ ആ ബോധ്യത്തിലണയുകയാണ്. ആ ബോധ്യത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് സന്ദേഹമില്ല, സംശയമില്ല, ആശങ്കകളില്ല. ഈ ആശങ്കകളും സംശയവും സന്ദേഹവും ഒന്നും ഇല്ലാത്ത ഇടത്തേക്ക് അവൻ ആ ദൈവികതയുടെ രുചി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രുചി അനുഭവിച്ച് ബോധ്യത്തിലായവനെയാണ് യഥാർത്ഥത്തിൽ. അവിടെയാണ് ഈമാനിൻ്റെ രണ്ടാം ഘട്ടം. ഈമാൻ എന്നതിൻ്റെ ഈമാൻ എന്നതിലെ ഒന്നാമത്തെ വിശ്വാസമായ ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആദ്യ ഘട്ടമാണ് അവൻ വിശ്വസിക്കുക എന്നത്. ബാഹ്യതലത്തിലൊരു വിശ്വാസത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക. ആ വിശ്വാസ വഴികൾ അവൻ്റെ കേട്ടുകേൾവിയിലൂടെ, അവൻ്റെ കാഴ്ചയിലൂടെ, അവൻ്റെ അറിവിലൂടെ, അവൻ്റെ വിജ്ഞാനങ്ങളിലൂടെ അവൻ ആ ദൈവികതയെ വിശ്വസിക്കുക. ആ വിശ്വാസത്തിലൂടെ ഇങ്ങനെ ഗമിക്കുക. അത് ലോകത്തെല്ലാ കാലത്തും മനുഷ്യരിൽ ബഹുഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. ആ വിശ്വാസത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അതിൽ ആ പല ചിന്തകളിലൂടെ കടന്നു പോകുന്നവർ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അതിൽ ആ വിശ്വാസത്തിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരും ഈ വിശ്വാസത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് മാറുന്നവരാണ്, ആ ഒരു ശതമാനത്തിലേക്ക് മാറുന്നവരാണ്, അതുമുണ്ടാവും. പക്ഷേ ഈ ഈ ഘട്ടമാണ് മനുഷ്യർ ഭൂരിഭാഗവും അതിലൂടെ മാത്രം വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും സന്ദേഹത്തിൻ്റെയും ആ പ്രതീക്ഷയുടെയും എല്ലാം ലോകത്തിലൂടെ ഇങ്ങനെ കടന്നുപോയി തീർന്നു പോകുന്നവരാണ് ബഹുഭൂരിഭാഗം മനുഷ്യരും. എന്നാൽ വളരെ കുറച്ച് മാത്രമാണ് ആ കൂട്ടത്തിൽ നിന്ന് തൻ്റെ വിശ്വാസത്തിൻ്റെ പൊരുളിനെ തിരയുക, ആ പൊരുളിലേക്ക് ചെല്ലുക. അവിടെയാണ് അവർ അവർ ആ ആധ്യാത്മ മാർഗത്തിലേക്ക് പ്രവേശിക്കുക. ആ പ്രവേശത്തിന് ശേഷമാണ് അവൻ്റെ വിശ്വാസം ഇതൊരു വെറും വിശ്വാസമല്ലെന്നും ഇത് യഥാർത്ഥത്തിൽ അത് പ്രത്യക്ഷം തന്നെയാണെന്നും ഈ പ്രത്യക്ഷമായിരിക്കുന്നതൊന്നും അതല്ലാത്തതല്ലെന്ന പൂർണ്ണമായ അറിവിലേക്ക് അവൻ എത്തുകയാണ് ചെയ്യുക. ആ അറിവ്, ആ പൂർണ്ണമായ അറിവ് അവനെ വല്ലാത്ത അനുഭൂതിയിലേക്ക്, ആനന്ദത്തിലേക്ക്, അവൻ്റെ തിരിച്ചറിവിലേക്ക്, അവൻ്റെ സുബോധ്യത്തിലേക്ക് അവനെ എത്തിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ആ അനുരാഗി ആ പ്രണയഭാജനത്തിൽ മാത്രമായി തീരുന്നത്.
ആ യാത്രികൻ ആ യാത്രയിൽ മാത്രമായി തീരുന്നത്, ആ ബോധ്യത്തിൽ അവൻ അണഞ്ഞിരിക്കുന്നത് അവിടെയാണ്. ആ യാത്ര, ആ ബോധ്യത്തോടു കൂടിയുള്ള അവൻ്റെ തുടർ യാത്രയാണ് യഥാർത്ഥത്തിൽ ത്വരീഖത്ത് എന്നത്. അവിടെ അവൻ്റെ ഈമാൻ ആ ബോധ്യമായി അവൻ യാത്ര തുടരുന്നു. അവിടെ അവൻ ആ അവ്വലിൽ നിന്ന് ആഖിറിലേക്കുള്ള പ്രയാണത്തിലാണ്, ലാഹിറിൽ നിന്ന് ബാത്തിനിലേക്കുള്ള പ്രയാണത്തിലാണ്. ഒരു നേർരേഖാ പ്രയാണമാണ് അവിടെ. അവൻ ആദ്യ അവന് ആ ആദ്യത്തെ അറിയുന്നു. ആ ആദ്യത്തെ അനുഭവത്തിൽ നിന്ന് അന്ത്യത്തിലേക്കുള്ള അവനിങ്ങനെ ആ ആദിയിൽ നിന്ന് അന്ത്യത്തിലേക്ക് യാത്ര ചെയ്യണം അവൻ്റെ ആന്തരികമായി. ആ ലാഹിറിൽ അവൻ കാണുമ്പോൾ ആ ലാഹിറിൽ നിന്ന് അവൻ ബാത്തിലും ഇത് തന്നെയാണെന്നറിയുന്നു. അതാണ് ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ എന്നത്. അടുത്ത ഘട്ടമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് ഹഖീഖത്തിൻ്റെ ഘട്ടമാണ്. ഒരു ഒരു ആ ഘട്ടത്തിൽ ഈമാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സാക്ഷാത്കാരം എന്നാണ്. അത് സാക്ഷാത്കരിക്കാനുള്ളതാണ്. ആദ്യത്തേത് വിശ്വസിക്കാനുള്ളതാണ്, രണ്ടാമത്തേത് ബോധ്യപ്പെടാനുള്ളതാണ്, മൂന്നാമത്തെ ഘട്ടത്തിൽ അവന് ആ ദൈവികത എന്നത് സാക്ഷാത്കരിക്കാനുള്ളതാണ്. ഈ സാക്ഷാത്കാരമാണ്. അവിടെ അവൻ അവ്വൽ എന്നതിൽ നിന്ന് അതൊരു അവിടെ അവിടെ നേർരേഖയായിരുന്ന രണ്ടാം ഘട്ടത്തിൽ അവ്വലിൽ നിന്ന് ആഖിറിലേക്കുള്ള പ്രയാണമായിടത്ത് ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ അവ്വൽ എന്നത് ഒരു വൃത്തബിന്ദുവിൻ്റെ ആരംഭമാണ്. ആഹിർ എന്നത് ആ വൃത്തബിന്ദുവിലേക്ക് തന്നെയുള്ള ആ കറങ്ങിയുള്ള തിരിച്ചെത്തലാണ്. അവലും ആഹിറും ഒന്ന് തന്നെയാണ്. അവിടെ ലാഹിറും ബാത്തിനും അതും ഒന്ന് തന്നെയാണ്. അവിടെയാണ് ആ ആ ആ സാ ആ സാക്ഷാത്കാരത്തിലേക്ക് അവിടെ അവൻ സാക്ഷിയാണ്. ആ സാക്ഷിയായിട്ട് അവൻ എത്തുമ്പോൾ അത് സാക്ഷ്യവും വേറെ ഒന്നല്ലെന്ന അറിവാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അവിടെയാണ് അന്വേഷി തന്നെ അന്വേഷിക്കപ്പെട്ടതാകുന്നത്. വിശുദ്ധ ഖുർആനിൽ എൺപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ സൂക്തം, ഒന്നാമത്തെ സൂക്തം പറയുന്നു, വസ്സമാഇ ദാത്തിൽ ബുറൂജ്. അത് നക്ഷത്രമണ്ഡലങ്ങളുള്ള ആകാശം തന്നെ സത്യം, ആകാശത്തെ സത്യം ചെയ്യുകയാണ്. അത് വളരെ സൂക്ഷ്മമായി സൂഫികൾ അതിനെ എന്താണ് നക്ഷത്രമണ്ഡലങ്ങളെന്ന്, ആകാശമെന്നത് തൻ്റെ ആത്മാകാശത്തെ തന്നെ സത്യം ചെയ്യുകയാണ്. ഒരന്വേഷിയുടെ ആത്മാകാശത്തെ അവൻ്റെ അവൻ്റെ ആ ആ സാക്ഷാത്കാര വഴിയിലേക്ക് പ്രവേശിച്ചവൻ്റെ ആത്മാകാശത്തെ തന്നെ സത്യം. വൽ യൗമിൽ മഊദ്, ആ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിനം തന്നെ സത്യം. ആ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിനത്തെക്കുറിച്ച് ഗുരുക്കന്മാർ പറയുന്നത് ആ ദൈവികതയുമായി ഒന്നു ചേരുന്ന സാക്ഷാത്കാരത്തിൻ്റെ ദിനമാണ്. ആ സാക്ഷാത്കാരത്തിൻ്റെ ദിനം തന്നെ സത്യം. അവിടെ എന്താണ്? വശാഹിദിൻ വ മഷ്ഹൂദ്, അവിടെ സാക്ഷ്യവും സാക്ഷിയും സാക്ഷ്യവും ഒന്നായി ഒന്നായി തീരുന്നത് തന്നെ സത്യം. അത് അവിടെ ആ ആ സാക്ഷ്യത്തിലേക്ക്, ആ പരമമായത് അതിൻ്റെ കണ്ണാടിയിൽ അതിനെ തന്നെ കാണുന്നതിനെയാണ്. അതാണ് യഥാർത്ഥത്തിൽ ആ ഹക്ക്. അതാണ് ആ ഹക്കിന് ഹക്ക് തന്നെ ദർശിക്കുന്നതിനെയാണ് നമ്മൾ ഹഖീഖത്ത് എന്ന് പറയുന്നത്.
അൽ ഹക്ക്, അതിന് മാത്രമേ കാഴ്ചയുള്ളൂ, ബാക്കിയെല്ലാം കാഴ്ചയില്ലാത്തതാണ്, ബാക്കിയെല്ലാം ബാത്തിലാണ്. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് പറയുന്നത്. ആ ഹക്ക്, ആ അൽ ഹക്ക്, ആ പരമ്പൊരുൾ വന്നാൽ എല്ലാം നിഷ്പ്രഭമാണ്, എല്ലാ ബാത്തിലും അല്ലാത്തതെല്ലാം, മായയായതെല്ലാം, മിഥ്യയായതെല്ലാം ആ പരമസത്യത്തിന് മുന്നിൽ നിഷ്പ്രഭമാണ്. അതെല്ലാം നിഷ്പ്രഭമാ, എല്ലാ മായയും എല്ലാ മിഥ്യയും നിഷ്പ്രഭമാവാൻ ഉള്ളതുമാണ്. ആ ബോധ്യത്തിലേക്ക് അവിടെ പിന്നെ മറ്റൊന്നും അറിയാനില്ല. അതാണ് സാക്ഷാത്കാരം എന്ന വാക്കിലേക്ക് എത്തുന്നത്. ഇവിടെയാണ് ആ ദൈവികതയുടെ സാക്ഷാത്കാരം ഇരിക്കുന്നത്. ഇതാണ് ഈമാനിൻ്റെ ഈ ഘട്ടം എന്നത്. ആദ്യത്തെ വിശ്വാസത്തിൽ നിന്ന് അവൻ്റെ പ്രയാണം തുടരുമ്പോൾ അവൻ ബോധ്യത്തിലണയുന്നു. അവൻ്റെ ആന്തരിക പ്രയാണത്തിൽ, അവൻ്റെ തപസ്സിൽ, അതൊരു തപം ചെയ്യുന്ന ഇടത്തെയാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ അതിലൂടെ അവൻ കടന്നു പോയിട്ട് തപം ചെയ്യപ്പെട്ടുകൊണ്ട് അവൻ്റെ ഉള്ളിൽ അവൻ്റെ കണ്ണാടിയിലെ മലി മലിനമായതെല്ലാം തുരുമ്പെല്ലാം മാറി മാറി നീക്കം ചെയ്യപ്പെട്ട് അവൻ സംശുദ്ധമായിക്കൊണ്ട് ആ സംശുദ്ധിയിൽ അവനിങ്ങനെ ആ ഇരുളുകളെല്ലാം പോയി മറഞ്ഞ പ്രകാശം തെളിയുമ്പോൾ അവൻ്റെ ഉള്ളിൽ തെളിയുന്ന ബോധ്യത്തെയാണ് രണ്ടാം ഘട്ടത്തിൽ ഈമാൻ എന്ന് പറയുന്നത്. ആ ദൈവികതയുടെ ആ ബോധ്യമാണ് വെറും വിശ്വാസമായിരുന്നത്. സന്ദേഹത്തിലൂടെയും ആശങ്കകളിലൂടെയും സംശയങ്ങളിലൂടെയും കടന്നുപോയിരുന്ന വിശ്വാസത്തിൽ നിന്ന് അവൻ്റെ അകമേ നിറഞ്ഞ ബോധ്യമായി തീരുന്ന ഘട്ടത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നു. ആ ഘട്ടത്തിൽ നിന്ന് അവൻ അതിൻ്റെ ആ ഹക്കീക്കത്തിലേക്ക്, അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക്, ആ ഷാഹിദിൻ വ മഷ്ഹൂദ് എന്ന് പറയുന്ന സാക്ഷിയും സാക്ഷ്യവും ഒന്നായിത്തീരുന്ന സാക്ഷാത്കാരത്തിലേക്ക്, ആ വൃത്തബിന്ദുവിൽ നിന്ന് തുടങ്ങി അതേ ബിന്ദുവിൽ തന്നെ പൂർത്തിയാകുന്ന അവൻ്റെ ആ ജൈത്രയാത്ര, അവൻ്റെ സഞ്ചാരം, അവൻ്റെ ഗമനം, അവൻ്റെ ആന്തരികമായ ആ യാത്ര പൂർത്തിയാകുന്നത്, ആ ആ പൂർത്തിയാകുന്ന ഇടത്തെ, അതിനെയാണ് നമ്മൾ സാക്ഷാത്കരിക്കാനുള്ളത്. അത് അതിനെ തന്നെ സാക്ഷാത്കരിക്കുകയാണ്. ഹക്ക് ഹക്കിനെ തന്നെ ദർശിക്കുകയാണ്. ആ ഹക്കീക്കത്തിൻ്റെ ആ സാക്ഷാത്കാര ബോധ്യത്തെയാണ് ഈമാൻ, ആ ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ ആ ദൈവികതയിലുള്ള വിശ്വാസത്തിൻ്റെ, അള്ളാഹുവിലുള്ള വിശ്വാസം ഹക്കീക്കത്തിലെത്തുമ്പോൾ സാക്ഷാത്കാരമായി തീരുന്നത് ഇങ്ങനെയാണ്. ഈ ഓരോ ഘട്ടത്തെയും സൂക്ഷ്മമായി അകം കൊണ്ട്, അറിവ് കൊണ്ട്, ജ്ഞാനം കൊണ്ട്, ആത്മബോധ്യം കൊണ്ട് അറിയേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഈമാൻ എന്ന വാക്കിന് തന്നെ നമ്മൾ ആത്മബോധ്യം എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അത് ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്ന ആത്മബോധ്യമാണ് ഒരു അന്വേഷിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ. നമുക്ക് തുടരാം സസ്നേഹം.